എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
tovino thomas ഇന്റെ പുതിയ മലയാള സിനിമയായ ഐഡന്റിറ്റിയിൽ പ്രതിപാദിക്കുന്നു. സ്കൈ മാർഷലുകൾ യഥാർത്ഥത്തിൽ ഉള്ളതാണ്. ഒരു sky marshal എന്നത് ഒരു രഹസ്യ നിയമ നിർവഹണക്കാരാണ്, അല്ലെങ്കിൽ വിമാന ഹൈജാക്കിങ്ങിനെ പ്രതിരോധിക്കാൻ ഒരു വാണിജ്യ വിമാനത്തിൽ ഉള്ള തീവ്രവാദ വിരുദ്ധ ഏജന്റാണ്. അത്തരമൊരു ഏജന്റ് എയർ മാർഷലിനെ ഫ്ലൈറ്റ് മാർഷൽ അല്ലെങ്കിൽ ഇൻ ഫ്ലൈറ്റ് സെക്യൂരിറ്റി ഓഫീസർ എന്നും അറിയപ്പെടുന്നു. 1962 മാർച്ചിൽ US federal aviation administration അഥവാ FAA വിമാന റാഞ്ചലുകളെ ചെറുക്കുന്നതിനുള്ള ഒരു പരിപാടിക്ക് നിർദ്ദേശം നൽകിയതോടെയാണ് വിമാനത്തിനുള്ളിലെ സുരക്ഷയുടെ ചരിത്രം ആരംഭിച്ചത്. അതേ വർഷം തന്നെ ക്യൂബയിലേക്ക് തട്ടിക്കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്യപ്പെട്ട നിരവധി വിമാന ഹൈജാക്കിംഗുകൾ അമേരിക്കയിൽ നടന്നു. പ്രതികരണമായി FAA piece officer എന്ന പദവി സൃഷ്ടിച്ചു. വാണിജ്യ വിമാനത്തിൽ സായുധ സുരക്ഷ ഏർപ്പെടുത്തിയ ആദ്യത്തെ ആളുകൾ FA piece ഓഫീസർമാരായിരുന്നു. 1999 ഡിസംബറിൽ കാണ്ഡഹാറിൽ വെച്ച് ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് 814 ഹൈജാക്ക് ചെയ്തതിനെ തുടർന്ന് ഇന്ത്യൻ എയർലൈൻസ് സ്കൈ മാർഷലുകളെ അവതരിപ്പിച്ചു. സെപ്റ്റംബർ 11 ആക്രമണത്തെ തുടർന്ന് എയർ സഹാറ പോലുള്ള സ്വകാര്യ ഓപ്പറേറ്റർമാരും ചില വിമാനങ്ങളിൽ സ്കൈ മാർഷലുകളെ അവതരിപ്പിക്കുകയും ഇവ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. 2003-ൽ യുഎസിലേക്ക് പോകുന്ന എല്ലാ വിമാനങ്ങളിലും എയർ മാർഷലുകൾ ഉണ്ടായിരിക്കണമെന്ന US നിർദ്ദേശവുമായി എയർ ഇന്ത്യ ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ elite commando force national security ഗാർഡിൽ നിന്നാണ് അവരെ റിക്രൂട്ട് ചെയ്യുന്നത്. സ്കൈ മാർഷലുകൾ, air marshals, flight marshal എന്നൊക്കെ ഇവരെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും യൂണിഫോമിൽ ആയുധധാരികളായ സുരക്ഷാ ഭടന്മാരുടെ വേഷത്തിൽ ആയിരിക്കില്ല വിമാനത്തിൽ ഉണ്ടാകൂ. സാധാരണ യാത്രക്കാരെ പോലെയായിരിക്കും അവരും സഞ്ചരിക്കൂ. ഒരാളോ രണ്ടു പേരോ ഒരു വിമാനത്തിൽ ഉണ്ടാകും. അവരുടെ കയ്യിൽ ഒളിപ്പിച്ചുവെച്ച ആയുധങ്ങൾ ഉണ്ടാകും. വിമാനം റാഞ്ചുന്നത് തടയാനുള്ള ചില ഉപകരണങ്ങളുമുണ്ടാകും. യാത്രക്കാരെ സുരക്ഷിതമാക്കുന്നതിനുള്ള തന്ത്രങ്ങളിൽ പരിശീലനം ലഭിച്ചവരാകും എയർ മാർഷലുകൾ. ഇവരെക്കുറിച്ച് വിമാനത്തിലെ യാത്രക്കാർക്ക് അറിവുണ്ടാവില്ല. പൈലറ്റ് ഇൻ കമാൻഡിന് മാത്രമാണ് ഇവരെ തിരിച്ചറിയാനാകൂ. നിലവിൽ NSGക്ക് കീഴിൽ 110 എയർ മാർഷലുകളാണ് ഉള്ളത്. ഭീകരവിരുദ്ധ തട്ടിക്കൊണ്ടുപോകൽ ചെറുക്കാൻ വൈദഗ്ധ്യമുള്ള നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഒരു യൂണിറ്റിനെയാകും എയർ മാർഷലുകളായി അന്താരാഷ്ട്ര റൂട്ടുകളിലും സുരക്ഷാ ഭീഷണിയുള്ള സെൻസിറ്റീവായ ആഭ്യന്തര റൂട്ടുകളിലും സാധാരണയായി വിന്യസിക്കൂ. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആണ് സെൻസിറ്റീവ് വിഭാഗത്തിലുള്ള അന്താരാഷ്ട്ര റൂട്ടുകളിൽ എയർ മാർഷലുകളെ വിന്യസിക്കുന്നത്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.